അമ്മപ്രായത്തിൽ വിവാഹപ്രായമുള്ള മക്കളുടെ അമ്മയുടെ വേഷമണിഞ്ഞ് ടിവി സീരിയലിൽ അഭിനയിച്ച് കയ്യടി വാങ്ങിയ നടിയാണ് രേഖ രതീഷ്. പടിപ്പുര വീട്ടിൽ പത്മാവതി എന്ന സീരിയൽ വേഷം രേഖയ്ക്ക് നടി എന്ന നിലയിൽ നൽകിയ മൈലേജ് വളരെ കൂടുതലാണ്. അതിന് പിന്നാലെ അവർക്ക് കൈനിറയെ അവസരങ്ങൾ വന്നുചേർന്നു. ടിവി സ്ക്രീനിൽ വികാരങ്ങൾ മിന്നിമറയുന്ന മുഖവുമായി എത്താറുള്ള രേഖയുടെ ജീവിതം പക്ഷേ എക്കാലവും കുലക്ഷിതമായിരുന്നു. വിവാഹ ജീവിതം രേഖയ്ക്ക് സുഖകരമായ അനുഭവമല്ലായിരുന്നു. ഒടുവിൽ രേഖയും മകനും മാത്രമായി. വർഷങ്ങൾ നീണ്ട ആ ജീവിതത്തിനു ശേഷം ഇപ്പോൾ രേഖയുടെ കൂടെയൊരാൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഈശ്വർ രഘുനാഥൻ. രേഖയെപ്പോലെ തന്നെ ഈശ്വരും സീരിയൽ മേഖലയിലെ താരമാണ്. രേഖയുടെ ഒപ്പം ഇൻസ്റ്റഗ്രാം റീൽസ് വീഡിയോയിൽ വന്നതോടുകൂടിയാണ് ഈശ്വർ ആരാണെന്ന ചോദ്യമുയരാൻ തുടങ്ങിയത്. കൂടാതെ ഈ മാസം രേഖ രതീഷിന്റെ ജന്മദിനമായിരുന്നു. ഹാപ്പി ബർത്ത്ഡേ my love എന്ന ക്യാപ്ഷൻ നൽകി രേഖയെ ചേർത്ത് നിർത്തിയ ഒരു ചിത്രം ഈശ്വർ പോസ്റ്റ് ചെയ്തു. രേഖയ്ക്ക് ആരാണ് ഈശ്വർ എന്ന ചോദ്യത്തിന് ഇവർ ഇനിയും മറുപടി നൽകിയിട്ടില്ല. അമ്മയും മകനും മാത്രമുള്ള ജീവിതത്തിൽ ഒരാൾ കൂടി കടന്നുവന്നോ എന്ന ആകാംക്ഷ ചില പേജുകളിൽ കാണാം. തിരുവനന്തപുരം സ്വദേശിയായ രേഖയ്ക്ക് നാലുപേർ പങ്കാളിയായിരുന്നു. രണ്ട് വിവാഹങ്ങൾ വിവാഹമോചനത്തിൽ കലാശിച്ചപ്പോൾ മറ്റൊരു പങ്കാളി മരണപ്പെട്ടു. ഏറ്റവും ഒടുവിലത്തെ ബന്ധം പിരിയുമ്പോൾ രേഖ ഒരു മകന്റെ അമ്മയായി മാറിയിരുന്നു.